പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ചെറുകുന്ന് കൊവ്വപ്പുറത്ത് നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് അപകടം നടന്നത്. ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു.
കണ്ണൂരിൽ നിന്ന് പയ്യന്നൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. നിയന്ത്രണം വിട്ട കാർ ചെറുകുന്ന് കൂവപ്പുറത്ത് കലുങ്കിന് സമീപത്തെ ഇലക്ട്രിക് തൂണിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇതേ സ്ഥലത്ത് ആഴ്ചകൾക്ക് മുൻപ് ലോറിയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു. കെഎസ്ടിപി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇപ്പം നല്ല റോഡായി. അപ്പോൾ ആ സൗകര്യം നോക്കി ശ്രദ്ധിച്ച് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. ആൾക്കാരിങ്ങനെ എത്രയും പെട്ടെന്ന് എത്തുക, ഒരു കൺട്രോളില്ലാത്ത ഇത് നോക്കാതെയുള്ള ഓട്ടം, അതുകൊണ്ടാണ് ഈ അപകടങ്ങളൊക്കെ വരുന്നത് കൂടുതലായിട്ട്. റോഡിൻ്റെ അപാകത ഉണ്ടെങ്കിൽ അത് ആ നിലക്ക് പരിഹരിക്കേണ്ടി വരും. പക്ഷെ അതല്ല, ശ്രദ്ധിച്ച് ഓടിച്ചാൽ തന്നെ പല അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് അപകടങ്ങൾ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട് ഈ റോഡ്, KSTP റോഡിൽ. ആ റോഡ് നന്നാകുമ്പോൾ ഓവർ സ്പീഡ് എടുക്കും. ആ ഓവർ സ്പീഡിലാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്.
വാഹനങ്ങളുടെ അമിത വേഗതയും റോഡിന്റെ അശാസ്ത്രീയതയുമെല്ലാം അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാവുകയാണ്. News bureau, Pazhayangadi.